ഒരു നർത്തകൻ എന്നുള്ള രീതിയിൽ, നൃത്താധ്യാപകൻ എന്നുള്ള രീതിയിലും ഞാൻ ഒരുപാട് വിദ്യാർത്ഥികളെ നൃത്തം പഠിപ്പിക്കുന്നുണ്ട്, കറുത്തവരും വെളുത്തവരുമായിട്ടുള്ള വിദ്യാർത്ഥികളെ. ഇതുപോലൊരു വ്യക്തി ഇങ്ങനെ സൗന്ദര്യ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് നമ്മളെ അളക്കാനും നമ്മളെ ആക്ഷേപിച്ച് സംസാരിക്കാനും അത് എന്നെ മാത്രമായിട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ സൗന്ദര്യ മാനദണ്ഡം ഉണ്ടാക്കാൻ ഇവര് ഏത് എന്ത് ദൈവ ദൈവമാണ് അവര്?
അത് താങ്കൾ വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി ഇത് മറുപടി പറയണ
വ്യക്തിപരമായിട്ടാണ് അരോചകത്വം തുളുമ്പുന്ന അല്ലെങ്കിൽ ഒരു വർഗീയ വിഷം കുത്തിവെക്കുന്ന തരത്തിലുള്ള സംഭാഷണം. അപ്പൊ ഈ മണിച്ചേട്ടൻ ഇവിടെ ഉള്ള സമയത്ത് തന്നെ നിരവധി ഫൈറ്റിങ്സ് നടത്തിയിട്ടാണ് എനിക്ക് എൻ്റെ കാര്യങ്ങൾ തന്നെ നമ്മൾക്ക് സമൂഹത്തോട് പറയാൻ പറ്റുന്നത്. പേര് പറയാതെ പറയാം, ജാതി പറയാതെ ആക്ഷേപിക്കാം എന്നുള്ളതൊക്കെ ആ ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമാണ്.
ആസൂത്രിതമായിട്ട് അവർ ആ കൃത്യമായിട്ട് ആ
അതെ, മിണ്ടാതിരുന്നാൽ എനിക്ക് വേദി ഉണ്ടാവും. എന്നെ ഒഴിവാക്കേണ്ടവർത്തൊക്കെ ഒഴിവാക്കും.
കേരളത്തിലെ മോഹിനിയാട്ടം രംഗത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്ന, ഇന്ന് നിലവിലുള്ള ഏറ്റവും പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ് doctor R L V Ramakrishnan. നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കലാഭവൻ മണിയുടെ സഹോദരൻ കൂടിയായ അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ മികവുകളും എല്ലാ നേട്ടങ്ങളും റദ്ദ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ വെറും ഒരു നിറത്തിൻ്റെയും ജാതിയുടെയും പേരിൽ ചുരുക്കി കെട്ടിയ വളരെ നീചമായ ഒരു ദിവസം കണ്ടുകൊണ്ടാണ് സാക്ഷര കേരളം, പ്രബുദ്ധ കേരളം അങ്ങനെ വിളിക്കാമോ എന്ന് ഞങ്ങൾക്കറിയില്ല, ഇന്ന് ഉറക്കമെണീറ്റത്. ഈ ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മോട് സംസാരിക്കുവാൻ വേണ്ടി doctor R L V Ramakrishnan തന്നെ നമ്മോടൊപ്പം ഉണ്ട്. Doctor R L V Ramakrishnan എന്ന താങ്കളെ ഈ മോഹിനിയാട്ടം എന്ന മേഖലയിലെ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും വിദ്യാഭ്യാസം കൊണ്ടും അക്കാദമി നിലവാരം കൊണ്ടും ഉന്നതിയിലെത്തി നിൽക്കുന്ന താങ്കളെ കലാമണ്ഡലം സത്യഭാമ എന്ന സ്ത്രീ താങ്കളുടെ താങ്കൾ ഇതുവരെ ചെയ്തിരിക്കുന്ന എല്ലാ താങ്കളുടെ നേട്ടങ്ങളെയും റദ്ദ് ചെയ്തുകൊണ്ട് താങ്കളുടെ നിറത്തിൻ്റെയും ഒരു ജാതിയുടെയും പേരിൽ കോർണറൈസ് ചെയ്യുന്ന ഒരു വളരെ മോശപ്പെട്ട ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് ഇന്ന് കേരളം ഉണരുന്നത്. അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ താങ്കൾ ഇതുവരെ ചെയ്ത നേട്ടങ്ങളെയൊക്കെ അവരങ്ങനെ റദ്ദ് ചെയ്തിട്ട് താങ്കളെ ജാതിയിൽ ഒതുക്കിയ ഒരു സാഹചര്യത്തിൽ എന്താണ് താങ്കൾക്ക് തോന്നുന്നത്, താങ്കളുടെ ഒരു മാനസികാവസ്ഥ?
എനിക്ക് ഇവരുടെ ഭാഗത്തു നിന്ന് തുടക്കം മുതൽ തന്നെ ഒരു ഏകദേശം രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ ഇവരെ ഇവരെന്നെ ആദ്യം വിളിക്കുന്നത്. ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട്, സർക്കാരിൻ്റെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെന്നെ സെലക്ഷൻ കമ്മിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ ആദ്യം എന്നെ വിളിക്കുന്നത് എന്നെ മോഹനൻ എന്ന് പറഞ്ഞ്, മോഹിനിയുടെ ഓപ്പോസിറ്റ് മോഹനൻ എന്നുള്ള രീതിയിൽ വളരെ എന്താ പറയുക, നമുക്ക് ഒരു പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരത്തിലൂടെയാണ് ഇവരായിട്ട് ആദ്യത്തെ ബന്ധം ഉണ്ടാകുന്നത്. പിന്നീട് ഇവർ കേരള കലാമണ്ഡലത്തിൽ ഭരണസമിതി അംഗമാക്കിയിട്ട് വരികയുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് വളരെ എന്താ പറയുക, മോശമായിട്ടുള്ള രീതിയിലാണ് അവരെന്നോട് പെരുമാറാറുള്ളത്. വെച്ചാൽ സംസാരത്തിലും വളരെ ഈ ആക്ഷേപം നിറഞ്ഞൊരു തരം സംഭാഷണമാണ് അവർക്ക് എപ്പോഴും. എന്നോ എന്നോട് അങ്ങനെയാണ് എപ്പോഴും. അത് ഞാൻ മോഹിനിയാട്ടം മോഹിനിയാട്ടം ചെയ്യുന്നത് ഇഷ്ടമല്ല, പിന്നെ മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി ചെയ്യുന്നത് ഇഷ്ടമല്ല, ഇങ്ങനെ അപ്പം നിൻ്റെ പി എച്ച് ഡി ഒക്കെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട് എന്നൊക്കെ രീതിയിൽ ഇങ്ങനെ തമാശക്കോടെയും അല്ലാണ്ടും ഒക്കെ ഇത് നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടി ഇങ്ങനെ പറയും. അപ്പൊ അങ്ങനെ വളരെ തരത്തിൽ പ്രതിരോധങ്ങൾ നമ്മൾ നടത്തിയിട്ടാണ് നമ്മളിവിടെ നിലകൊള്ളുന്നത് ശരിക്കും. അപ്പൊ ഇതുപോലുള്ള ഒരു സംഭാഷണം ഇപ്പോൾ എൻ്റെ അവരിപ്പോൾ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ഞാൻ എൻ്റെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ വളരെ വ്യക്തമാണ്. ചാലക്കുടിയിലെ മോഹിനിയാട്ടക്കാരൻ, പിന്നെ സംഗീത അക്കാദമിയിൽ കെ പി എസ് ലളിതയുമായി വാഗ്വാദമുണ്ടാക്കിയ മോഹിനിയാട്ടക്കാരൻ, കേസ് കൊടുത്തേക്കണ ആള്. അപ്പൊ എനിക്ക് ഇവര് കേസ് കൊടുത്തിട്ടുണ്ട്, ഞാൻ ആ കേസുമായി മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ട്. അപ്പൊ ഇത്തരം പരാമർശങ്ങളിലൂടെയൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് എന്നെ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്. രണ്ടാമത്, മോഹിനിയാട്ട രംഗത്ത് നിൽക്കുന്ന ഒരു പുരുഷ നർത്തകനാണ് ഞാൻ, ഞാൻ കറുത്തവനുമാണ്. ആ നിലയ്ക്കും എനിക്ക് വ്യക്തിപരമായിട്ട് ഇവരോട് ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് മറുപടി പറയേണ്ട കാര്യമുണ്ട്. കാരണം ഒരു നർത്തകൻ എന്നുള്ള രീതിയിൽ, നൃത്താധ്യാപകൻ എന്നുള്ള രീതിയിലും ഞാൻ ഒരുപാട് വിദ്യാർത്ഥികളെ നൃത്തം പഠിപ്പിക്കുന്നുണ്ട്, കറുത്തവരും വെളുത്തവരുമായിട്ടുള്ള വിദ്യാർത്ഥികളെ കോളേജ് തലത്തിലും പഠിപ്പിക്കുന്നുണ്ട്, പ്രൊഫഷണൽ ആയിട്ടുള്ള കുട്ടികളെ. അപ്പൊ ഇവരോടൊക്കെ നമുക്ക് പൊതുസമൂഹത്തിനൊരു ബാധ്യതയുണ്ട്. ഇതുപോലൊരു വ്യക്തി ഇങ്ങനെ സൗന്ദര്യ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് നമ്മളെ അളക്കാനും നമ്മളെ ആക്ഷേപിച്ച് സംസാരിക്കാനും അത് എന്നെ മാത്രമായിട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ കറുത്ത വർഗത്തിൽപ്പെട്ട എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആണിനെയും പെണ്ണിനെയും ഇവർ അപമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ സൗന്ദര്യ മാനദണ്ഡം ഉണ്ടാക്കാൻ ഇവര് ഏത് എന്ത് ദൈവ ദൈവമാണോ അവര്, കലാദേവതയാണോ അവര് ഒരു സങ്കല്പം ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ആക്ഷേപിക്കാനായിട്ട്? അപ്പൊ അതില് നമ്മളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ഒരു ഇടപെടലുകൾ നടത്തിയേ തന്നെ മതിയാവുള്ളൂ.
അത് താങ്കൾ വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി ഇത് മറുപടി പറയാൻ ആ ആ
വ്യക്തിപരമായിട്ടാണ്, കാരണം വ്യക്തിപരമായിട്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്ന പുരുഷ നർത്തകനാണല്ലോ.
ആ ആ
മോഹിനിയാട്ടം പുരുഷന്മാർക്ക് കളിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് എന്നെ വ്യക്തിപരമായിട്ടും ബാധിക്കുന്ന ഒരു കാര്യമാണ്.
ആ ആ ആ പുരോഗമനാശയങ്ങൾക്ക് വളരെ വളക്കൂറുള്ള ഒരു നാടായിട്ടാണ് കേരളം അറിയപ്പെടുന്നത്.
എൻ്റെ പേര് പറയണ്ട, മനസ്സിലായോ?
ഒരുപാട് കാലങ്ങളായി, ദശകങ്ങളായി പുരോഗമനപരമായി നമ്മളൊരു നിലയിലെത്തി എന്നാണ് നമ്മൾ കരുതപ്പെടുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇത്രയും നമ്മുടെ പുറകോട്ടേക്ക് അടിക്കുന്ന ഒരു വാചകം ഉണ്ടായി എന്നത് താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? താങ്കളുടെ ഒരു പേഴ്സണൽ അതല്ലാതെ ഈ ഒരു നമ്മുടെ ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ
ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. കാരണം ഇന്ന് നമ്മുടെ നിയമവ്യവസ്ഥിതി തന്നെ ഈക്വാലിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുകയാണ്, ജെൻഡർ ഈക്വാലിറ്റി. അതിൽ ജാതിയില്ല മതമില്ല എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ സമൂഹം വളർന്നു വരുന്നൊരു സമയമാണത്. ഒരു ജാതി അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാവർക്കും തുല്യതയുള്ള ഒരു സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ അരോചകത്വം തുളുമ്പുന്ന അല്ലെങ്കിൽ ഒരു വർഗീയ വിഷം കുത്തിവെക്കുന്ന തരത്തിലുള്ള സംഭാഷണം ഒരിക്കലും ഒരു ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു അധ്യാപിക എന്നുള്ള രീതിയിൽ പറയാൻ പാടില്ലാത്ത വാക്കുകളാണ്. കാരണം ഈ പറഞ്ഞ അധ്യാപികയുടെ ക്ലാസ്സിലും ഒരുപക്ഷെ കറുത്ത വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടാവില്ലേ? ആ അവരെത്ര അല്ലെങ്കിൽ ആ കുട്ടിയുടെ അച്ഛനമ്മമാരെ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും.
തീർച്ചയായും
അപ്പൊ ഒരിക്കലും നമ്മുടെ ഈ തുല്യത എന്നുള്ളൊരു സംഭ സമയത്ത് ഇങ്ങനെ ഒരു സമൂഹത്തില് ഒരു സമൂഹത്തിന് തന്നെ ഒരു ബാഡ് ഇംപ്രഷനാണ് അവരുടെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുള്ളത്, അവരുടെ വാക്കുകളിൽ നിന്നും കൊടുത്തിട്ടുള്ളത്.
നമുക്ക് മനസ്സിലാകുന്നത്.
അതെ,
ഇപ്പം സാറ് പറഞ്ഞു അവരുടെ കീഴിൽ പഠിക്കുന്ന ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ കറുത്ത നിറമുള്ള ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനി. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളത്തിന്റെ ഒരു ഭൂമികയിൽ അത്തരത്തിൽ പട്ടികജാതിയിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിക്കോ വിദ്യാർത്ഥിനിക്കോ വളർന്നു വരുവാൻ എന്തൊക്കെ ഇന്നത്തെ സാഹചര്യത്തിൽ അവരുടെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ വലിയവനായിട്ട് പറയല്ലേ, ഇപ്പൊ എനിക്കൊരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നർത്തകനപ്പുറം നിങ്ങളൊക്കെ തരുന്നൊരു സ്നേഹം മണിച്ചേട്ടൻ്റെ അനിയൻ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ മണിച്ചേട്ടൻ ഇവിടെ ഉള്ള സമയത്ത് തന്നെ നിരവധി ഫൈറ്റിങ്സ് നടത്തിയിട്ടാണ് എനിക്ക് എൻ്റെ കാര്യങ്ങൾ തന്നെ നമ്മൾക്ക് സമൂഹത്തോട് പറയാൻ പറ്റുന്നത്. ആ ചേട്ടനുള്ളത് കൊണ്ട് നമുക്ക് അത് പ്രത്യക്ഷത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്നു. പക്ഷേ ഇതൊന്നും എത്തിക്കാൻ പറ്റാത്ത ഒരുപാട് നർത്തകരും നർത്തകിമാരും നമ്മുടെ ഓരോ പാവപ്പെട്ട വീടുകളിലുണ്ട്, പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളിലുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ ഇപ്പൊ ഞാൻ അറിഞ്ഞിടത്തോളം ഇപ്പൊ ഈ ഇന്നലെ നടന്ന ഈ സംഭവത്തെ തുറന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ അല്ലെങ്കിൽ പാവപ്പെട്ടവരുടെ ഒരു പ്രതിനിധിയായിട്ടാണ് എന്നെ കാണുന്നത്, നർത്തകരുടെ ഒരു പ്രതിനിധി. ചേട്ടനെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ പഠിച്ചു വരുന്നത്, അതുകൊണ്ട് തളരരുതെന്നൊക്കെ പറയുമ്പോൾ അപ്പൊ എനിക്ക് ആ സമൂഹത്തോട് എനിക്ക് പ്രതിബദ്ധതയുണ്ട്. ആ എൻ്റെ താഴെ നിന്ന് വരുന്ന കർത്തവരായിട്ടുള്ള സഹോദരി സഹോദരന്മാരോട് നർത്തകരോട് എനിക്ക് പ്രതിബദ്ധതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ പ്രശ്നത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. ആ ആ അപ്പൊ പിന്നെ എൻ്റെ ഇത്രയും കൂടെ ഇല്ലാത്ത പാവപ്പെട്ടവരായിട്ടുള്ള ജനങ്ങള്, ആ കുട്ടികൾ ഇപ്പൊ കലാമണ്ഡലത്തിലെ പല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ആർ എൽ വിയിലെ പല വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും അവർക്ക് വംശീയമായിട്ടുള്ള ജാതീയപരമായിട്ടുള്ള വേർതിരിവുകൾ ഉണ്ടായിട്ട് ഇവരെല്ലാവരും എന്നെ വിളിക്കാറുണ്ട്. കാരണം അവർക്കൊക്കെ ഞാൻ ഫൈറ്റ് ചെയ്ത് വരുന്ന ഒരു കലാകാരൻ എന്നുള്ള രീതിയിലാണ് അവരെന്നെ കണ്ടിട്ട് ആ ഒരു ഉപദേശം, അല്ലെങ്കിൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ഇങ്ങനെ മാതിരി പ്രശ്നങ്ങൾ, ഞങ്ങളെ മാർക്ക് കുറയ്ക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ക്ലാസ്സിൽ ആക്ഷേപിക്കുന്നു ഒക്കെ പറഞ്ഞുകൊണ്ട് പലവരും എന്നെ പല സ്ഥലങ്ങളിലും വിളിക്കാറുണ്ട്. അപ്പൊ ഞാൻ അതിന് നിയമത്തിന്റെ വഴികളും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സമൂഹത്തിൽ നമ്മളെ നോക്കി കാണുമ്പോൾ ഞാനെന്ന് പറഞ്ഞ വ്യക്തി ഈ സമൂഹത്തിലുള്ള ആൾക്കാർക്ക് ഒരു പാഠമാണ്, അല്ലെങ്കിൽ ഞാൻ പാഠമായി നിൽക്കേണ്ട ഒരാളാണ്.
താങ്കൾ അവരുടെ ഒരു പ്രതിനിധിയാണ് എന്നുള്ള രീതിയിൽ.
അത് പ്രതിനിധിയായി നിൽക്കുമ്പോൾ അവർക്ക് വേണ്ട എല്ലാ, അതുകൊണ്ട് തന്നെയാണ് ഇതിനെ വൈകാരികമായിട്ട് ഞാൻ ഇതിനെ കാണുകയാണ്. കാരണം ഇത് ഒരു പൊതു സമൂഹത്തിന്റെ പ്രശ്നമാണത്.
തീർച്ചയായും ഇവരുടെ അഭിമുഖം എന്ന് പറയുന്നത് വളരെ ആസൂത്രിതമായിട്ട് ചെയ്തതാണെന്ന് താങ്കൾ സൂചിപ്പിക്കുകയുണ്ടായി.
അതെ,
അപ്പോൾ അവർ പറയുകയാണ്, ഞാനിപ്പോൾ കണ്ടത് അവർ പറയുകയാണ്, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതല്ലേ, ഞാനൊരു അഭിപ്രായം പറഞ്ഞതല്ലേ, എനിക്കെന്താ എൻ്റെ അഭിപ്രായം പറയാൻ ഒരു സ്വാതന്ത്ര്യമില്ല എന്ന രീതിയിലേക്ക് അവർ ചുരുക്കുകയാണ് അതിനെ. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നിയമത്തിന്റെ ഒരു കാഴ്ചപ്പാടിലേക്ക്, നിയമത്തിന്റെ ഒരു കണ്ണുകളിലേക്ക് കൂടി കാണുകയാണെങ്കിൽ എത്രമാത്രം വെറും അഭിപ്രായം എന്ന രീതിയിൽ അതിനെ ഒതുക്കാൻ കഴിയും? ഇതൊരു സത്യത്തിലൊരു ജാതീയ അധിക്ഷേപം തന്നെയല്ലേ? അത് എങ്ങനെ നമുക്കത് അതിനൊരു
ഒരാളൊരു അഭിപ്രായം പറയുമ്പോൾ ഇവിടെ നമുക്ക് ഒരു നിയമവ്യവസ്ഥിതി ഉണ്ടെന്നും അതിനെ നമ്മൾ ബഹുമാനിക്കണമെന്നും നമ്മൾ പേടിക്കുകയല്ല, ബഹുമാനിക്കണം. ആ നിലപാടിൽ നിന്നുകൊണ്ട് വേണം ഒരു വ്യക്തി സംസാരിക്കാനായിട്ട്. അതല്ലാതെ അഭിപ്രായ പ്രകടനം എന്നുള്ള രീതിയിൽ പലതരത്തിൽ പറഞ്ഞാൽ, ഇവിടെ അഭിപ്രായ പ്രകടനം പറഞ്ഞിട്ടുള്ള പല മുഖ്യധാരയിൽ നിൽക്കുന്ന പ്രവർത്തകർക്കും ഇവിടുന്ന് സ്ഥാനമാനങ്ങൾ തെറിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്കും സംഭവിച്ചിട്ടുണ്ടാവാം.
അതായത് അഭിപ്രായ പ്രകടനങ്ങൾ നമുക്ക് ചേരാ, സമൂഹത്തിന് ചേരാത്ത അഭിപ്രായ പ്രകടനങ്ങൾ സമൂഹം സ്വീകരിക്കില്ല, അല്ലെങ്കിൽ അത് നിയമവിധേയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വേണം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തേണ്ടത്.
ഉം. ഉം.
ഒരു കേവലമായ മറ്റേതോ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള ഒരു യൂട്യൂബ് ഇന്റർവ്യൂവില് എവിടെയോ അകാരണമായി ഞാൻ എൻ്റെ പേര് പറയുകയാണ്.
ഉം. ഉം. ഉം.
അപ്പൊ നമുക്കവിടെ വളരെ വ്യക്തമാണ്. അതായത് ഒരു ഒരു ഇന്റർവ്യൂ നടത്തുന്ന വ്യക്തി തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് സംഭാഷണങ്ങൾ എന്തായാലും അതിന് മുൻപ് ഉണ്ടായിട്ടുണ്ടാവും.
ഉം. ഉം.
ഞാൻ ഇങ്ങനെ ചോദിക്കാം, അപ്പൊ നിങ്ങൾ ഇത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഭാ അത് നമുക്ക് വളരെ വ്യക്തമാണ് ആ സംഭാഷണത്തിൽ നിന്ന്.
ഉം. ഉം.
പേര് പറയാതെ പറയാം, ജാതി പറയാതെ ആക്ഷേപിക്കാം എന്നുള്ളതൊക്കെ ആ ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമാണ്.
ആസൂത്രിതമായിട്ട് അവർ ആ കൃത്യമായിട്ട് ആകാതെ സൂക്ഷിച്ചു പോകുന്നുണ്ട്.
അതെ, പറഞ്ഞു വച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ ഇവർക്ക് നിയമത്തെക്കുറിച്ച് ബോധവതിയാണ്.
ഉം.
ഏഹ് അതായത് പേര് പറഞ്ഞാൽ എനിക്ക് നിയമത്തിന് നേരിടേണ്ടി വരുമെന്നും ജാതി പറഞ്ഞാൽ എനിക്ക് നിയമത്തിന് നേരിടേണ്ടി വരുമെന്നും ഒക്കെ ഇവർക്കറിയാം.
ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇവർ ഉത്തരം പറയുന്നത് ഇങ്ങനെ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞ, അഭിപ്രായ പ്രകടനമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ആളുടെ പേര് പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
ഇതൊക്കെ ഇവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറയുന്ന നിലപാടുകളാണ്.
ഉം. പറയുന്ന പറയുന്ന അപ്പൊ താങ്കൾ അതിന് കൃത്യമായ നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഉം.
കാരണം ഒരു ഇപ്പൊ ഞാൻ പറയാം, എൻ്റെ എന്നെ എന്നെയാണ് പറഞ്ഞത് എന്ന് പറയാവുന്ന തരത്തിലുള്ള പല സ്റ്റേറ്റ്മെന്റും അതിലുണ്ട്.
ഉം. ഉം.
അതുകൂടാതെ ഒരു മോഹിനിയാട്ട നർത്തകൻ എന്നുള്ള രീതിയിൽ, പൊതു പ്രവർത്തനം എന്നുള്ള രീതിയിലും എനിക്കതിൽ ഇടപെടാൻ സാധിക്കും ആ ഒരു കാര്യത്തിൽ
അതായത് ഒരു ജഡ്ജിന് അത് താങ്കളാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ അതിലുണ്ട്.
അതിലുണ്ട്. അതുകൂടാതെ ഒരു മോഹിനിയാട്ട നർത്തകൻ, ഒരു പുരുഷ നർത്തകൻ എന്നുള്ള രീതിയിലും എനിക്കതിൽ ഇടപെടാൻ പറ്റും.
ആ. ഓക്കെ, റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്നത്.
അതെ.
താങ്കളുടെ ഈ പോരാട്ടം, താങ്കൾ ഇതിനു വേണ്ടി നിലനിൽക്കുന്നത് വളർന്നു വരുന്ന കലാകാരന്മാർക്ക്, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെടുന്ന കലാകാരന്മാർക്ക് ഒരു പ്രോത്സാഹനമായി തീരുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അവരിതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യല്ലേ.
ഉം ഉം.
നമ്മളിപ്പം നമ്മൾക്ക് ഈ രംഗത്തേക്ക് എത്തിച്ചേരണം. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മഹാനായ അയ്യങ്കാളിയും ഡോക്ടർ അംബേദ്കറൊക്കെ പറയുന്നത് എൻ്റെ സമൂഹത്തിൽ നിന്നും ഒരു നാലഞ്ച് ബി എക്കാരുണ്ടാവണമെന്ന് അന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അവിടെ നിന്നാണ് നമ്മൾ അതൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും.
അതെ അതെ.
കാരണം നമ്മളെ സമൂഹത്തിലെ മറ്റു വലിയ വലിയ നർത്തകന്മാരെയും നർത്തകിമാരെയും കണ്ടുകൊണ്ടാണ് നമുക്കതുപോലെ ആവണം, വെറുതെ കളിച്ച് നടന്നാൽ പോരാ.
ഉം.
ഇപ്പൊ നമ്മുടെ വീട്ടിലെ അച്ഛനമ്മമാരൊക്കെ കൂലിപ്പണിക്കാരാണ്.
ഉം.
അവർക്കിപ്പോ ഞാൻ നർത്തകനാവണം, അല്ലെങ്കിൽ അവൻ അവിടെ വിടണം ഇവിടെ വിടണം പഠിപ്പിക്കണം എന്നുള്ള യാതൊരു ധാരണയില്ല.
ഉം. ഉം. ഉം.
അവർ രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കി കലാഭവൻ മണിയും ഒരു ആർ എൽ വി രാമകൃഷ്ണനൊക്കെ ഉണ്ടാവുന്നത് നമ്മൾ ഈ കലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഊന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ്.
ഉം. ഉം. ശരി. ഉം. ഉം.
അപ്പൊ അങ്ങനെ ആ സമൂഹത്തിൽ നിന്നുകൊണ്ട് നമ്മളൊരാളാവുമ്പോൾ ആ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതും നമ്മുടെ കാര്യമാണ്.
ഉം. ഒരു ഒരു കടമ കൂടി.
ബാക്കി ഇനി വരുന്ന ഓരോരുത്തർക്കും നമ്മൾ പ്രചോദനമാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾക്കെതിരെ നമ്മൾ സാമൂഹികമായുള്ള പോരാട്ടം അനിവാര്യം തന്നെയാണ്.
ഉം. അതെ. ഇപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്ത ഒന്നോ രണ്ടോ ആൾക്കാർ ഇവിടെ ഉണ്ടെങ്കിലും സമൂഹ മാധ്യമത്തിൽ താങ്കൾക്ക് വലിയ പിന്തുണയാണ് കിട്ടുന്നത്.
അതെ,
അത് തീർച്ചയായും ഒരു വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും നമ്മളുടെ ഔദ്യോഗികമായി ആ, നമ്മളുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ അതായത് മന്ത്രിസഭയുടെ ഭാഗത്തു നിന്നോ ആരെങ്കിലും താങ്കളെ വിളിക്കുകയോ സാംസ്കാരിക മന്ത്രിയോ മറ്റോ അങ്ങനെ താങ്കൾക്കൊരു
ഇല്ല, ഇപ്പൊ ഇതുവരെ ഇപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടായി ഇപ്പൊ ഈ സമയമായിട്ടുള്ളൂ. ഇപ്പം നിലവിൽ ചർച്ചകൾ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
ഫോൺ എൻഗേജ്ഡ് ആയി, ഫോൺ ഓഫ് ആയി പോയി.
ആ
ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്.
ഉം.
എനിക്ക് ഫോൺ എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല.
ആ
ഇപ്പൊ ഇത്രയും നേരം ചർച്ചകൾ തന്നെയായിരുന്നു. എന്തായാലും മുഖ്യമാധ്യമ രംഗങ്ങളിൽ പലവരും, സിനിമാ നടന്മാരും അതുപോലെ കക്ഷി രാഷ്ട്രീയ രംഗത്തുള്ളവരും കുറേ പേരൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
എന്നെ എനിക്കുള്ള സപ്പോർട്ടുകൾ പല കലാകാരന്മാരും സിനിമാ രംഗത്തുള്ളവരൊക്കെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ടായിട്ട്, ഇത് നൃത്തരംഗത്തുള്ളവരും അതെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
എനിക്ക് നല്ല സപ്പോർട്ട്, ഇത് എൻ്റെ സപ്പോർട്ടല്ല, ഞാൻ അടങ്ങുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്ന കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കറുത്ത നിറമുള്ള നർത്തകി നർത്തകന്മാർക്കുള്ള സപ്പോർട്ടാണ്. കാരണം അവരടങ്ങുന്ന അവരു കൂടി അടങ്ങുന്നതാണ് നമ്മുടെ സമൂഹം.
ഉം. അതെ, തീർച്ചയായും തീർച്ചയായും.
വെളുത്തവർ മാത്രമുള്ളതല്ല ഈ സമൂഹം. അപ്പൊ തീർച്ചയായിട്ടും അതറിയുന്ന ആളുകൾ അതിന് സപ്പോർട്ട് തന്നെ പിന്താങ്ങുക തന്നെ ചെയ്യും.
ഉം. ആ ഒരുപക്ഷെ താങ്കളെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലായിരിക്കും, എന്നാലും ഇതുവരെ ഒരു കോള് വന്നിട്ടില്ല.
ആയിരിക്കാം.
ആ അപ്പോ അതിനുശേഷമുണ്ടായിരുന്ന ഈ വിവാദങ്ങൾക്ക് ശേഷമുണ്ടായിരുന്ന സത്യ കലാമണ്ഡലം സത്യഭാമയുടെ അഭിമുഖത്തിൽ അവർ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്.
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല. ഉം ഉം
അതായത് ഞാൻ എന്താണോ പറഞ്ഞത് ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു, എനിക്കതിൽ അവകാശമുണ്ട് എന്ന് തുടങ്ങിയ വാക്കുകളാണ് അവർ ഉപയോഗിക്കുന്നത്.
ഉം ഉം ഉം
ആദ്യമേ താങ്കളെ ഒരുപാട് വിഷമിപ്പിച്ചു, അതിന് ശേഷം ഈ അവരിപ്പോ ഉറച്ചു നിൽക്കുന്നു എന്ന് കൂടി പറയുമ്പോൾ എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
ഉം അല്ല, നമുക്ക് അവരെ നിന്ന് ഇത്ര തന്നെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് പല സമയത്തും ഇത് തന്നെയാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒരു വിവേകവും വിവേചനവും അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ സമൂഹത്തിനെതിരെ പറഞ്ഞത് മോശമായി പോയി എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ മാത്രമല്ലേ അങ്ങനെ ഒരു മാറ്റിപ്പറച്ചില്ല.
ഉം ഉം
ഇപ്പൊ എന്നെ എന്നെ ആവണ്ട, എന്നെ ആവണമെന്നില്ല.
ഉം ഉം
ഇത് സമൂഹത്തിലെ മറ്റു പല കലാകാരന്മാർക്കും ഇത് എൻ്റെ വാക്കുകൾ വേദന ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ അങ്ങനെ ഒരു ചിന്ത അവർക്ക് തോന്നിയാൽ മാത്രമാണ് അത് അതനുസരിച്ചുള്ള മറുപടി നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.
ഉം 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 ഉം
എനിക്ക് അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഇപ്പോൾ താങ്കൾക്ക് മാത്രമല്ല, താങ്കളുടെ സഹോദരൻ നമ്മളുടെയൊക്കെ വളരെയധികം ആരാധിക്കുന്ന കലാഭവൻ മണിച്ചേട്ടനും ഒരുപാട് ജാതീയമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അത് താങ്കളിലേക്കും വരികയാണ്. അപ്പം ഇതിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ രംഗങ്ങളിലും ഇത് തുടരുന്നുണ്ട്. സിനിമ, നൃത്തം, സംഗീതം എന്ന് വേണ്ട പല മേഖലകളിലും. ഇനിയിപ്പം ഉയർന്ന ഉദ്യോഗസ്ഥ ഉദ്യോഗം കിട്ടിയിട്ടുള്ള ആളുകൾക്ക് പോലും അവരെ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നും അല്ലെങ്കിൽ മേലിരിക്കുന്ന ആളുകളിൽ നിന്നൊക്കെ ഇത്തരം വിവേചനങ്ങൾ അനുഭവിക്കുന്നവരാണ് അധികവും.
ഉം. ഉം ഉം.
കലാകാരന്മാർ കുറച്ച് വൈകാരികമായി സംസാരിക്കുന്നത് കൊണ്ട് ഇത് കുറച്ച് കുറേ മാധ്യമ വാർത്തകളിലൂടെയും അല്ലെങ്കിൽ ഇത് അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന അവർ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ഒരു ഇലക്ഷൻ ആയാലും അല്ലെങ്കിൽ എന്തൊരു സംഭവമായാലും സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ആരാണ്?
ഉം ഉം ഉം. ഉം ഉം.
കലാകാരന്മാരാണ്.
ഉം ഉം.
അതിനെ ഒരു വിഷയത്തെ കലാ സമൂഹത്തോട് അവതരിപ്പിക്കുന്ന കലാകാരന്മാർ തന്നെയാണ്.
ഉം ഉം ഉം.
അതുകൊണ്ട് തന്നെയാണ് കലാകാരന്മാർ ഇതിനെ വൈകാരികമായി എടുക്കുന്നത്.
ഉം.
മറ്റു പലവരും ജോലിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ നിലവിലുള്ള അവരുടെ ഒരു പൊസിഷൻ അനുസരിച്ചോ പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് വന്ന് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് അതൊക്കെ ഇങ്ങനെ പൊത്തിവെച്ച് മൂടി വെച്ച് പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം.
ഉം.
എല്ലാ രംഗങ്ങളിലും ഇതിന്നും അനുഭവസ്ഥരാണ്, നിലനിൽക്കുന്നുണ്ട്.
ഉം. നിലനിൽക്കുന്നുണ്ട്.
ഇതെന്ന് വെച്ചാൽ നമ്മൾ ഓരോ രംഗങ്ങളും ഇരിക്കുന്ന ഒരാൾക്കാരാണ് അത് ശ്രദ്ധിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ.
ജീർണ
ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ കലാര കലാരംഗമാണ്, നൃത്തരംഗമാണ്. അപ്പം ഈ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന മേഖലകളിലെ വ്യക്തികളാണ് അത്രയും ഒരു ചിന്താശക്തിയുള്ളവരായി തീരേണ്ടത്. അത് ഉണ്ടാവാൻ പാടില്ല എന്ന് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാളുകൾ വരുമ്പോഴാണ് ഇതിന് മാറ്റങ്ങൾ വരുന്നത്. ഇപ്പോഴും നമ്മുടെ ഇടയിൽ ഇപ്പം ഇപ്പോൾ ഒരു ഇടതുപക്ഷം ഭരിച്ചു കഴിഞ്ഞാൽ വലതുപക്ഷം വരുന്നു, ആ ഒരു നിലപാടാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഓരോ പക്ഷങ്ങൾ വരുമ്പോഴും ഈ ഓരോ കാര്യങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ആൾക്കാർ വീണ്ടും അവർ കഞ്ഞിമുക്കിയ ഖദർ കാവിമുണ്ടും അതല്ലെങ്കിൽ മറ്റ് വസ്ത്രങ്ങൾ ധരിച്ച് ഷോൾ ഒരു ഹാൻഡ് ബാഗൊക്കെ ഇട്ട് വരികയാണ് ഇവർ, തോൾ സഞ്ചിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതൊരു മാറ്റങ്ങൾ ഉണ്ടാവണില്ല. ഇവർ ഇടതുപക്ഷം വരുമ്പോൾ സംഗീത അക്കാദമിയിൽ ഇന്ന ആൾക്കാർ, സാഹിത്യ അക്കാദമിയിൽ ഇന്ന ആൾക്കാർ, വലതുപക്ഷം വരുമ്പോൾ അവിടെ വേറെ ആള്, അവിടെ ഈ ഇതേ സ്ഥാനത്ത് തന്നെ പ്രതിരോധിക്കാൻ അവരോധിക്കാൻ വേറെ ആൾക്കാർ. അപ്പൊ ഇതിങ്ങനെ മാറ്റമില്ലാതെ തുറന്നു പോയിക്കൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ കലാപരമായിട്ടുള്ള ഏതൊരു ഇടങ്ങളിലുണ്ടോ അവിടെയൊക്കെ എന്താണ് ഒരു കലാകാരന്മാരുണ്ടോ എന്നുള്ള കാര്യം സംശയം. സംഗീതമായാലും നൃത്തമായാലും സാഹിത്യമായാലും അവിടെയൊക്കെ സെക്രട്ടറിയോ പ്രസിഡന്റോ ആയിരിക്കേണ്ട ആൾക്കാർ ആരാണ്?
ഉം.
അതത് മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ്.
അതെ അതെ.
ഇപ്പോഴും നമ്മുടെ ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ടോ? ഇപ്പൊ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇഷ്യൂ നടന്നതിന് ശേഷം കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം. അതായത് രാഷ്ട്രീയ കക്ഷികൾ മാറി വന്നാലും ആരാണോ ഈ തലപ്പത്തിരിക്കേണ്ടത് അവർക്ക് കാര്യമായ വ്യത്യാസങ്ങളൊന്നും സംഭവിക്കുന്നില്ല സംഭവിക്കുന്നില്ല
ഒന്നും സംഭവിക്കുന്നില്ല. കാരണം അവരിലൂടെയാണല്ലോ മാറ്റം സംഭവിക്കേണ്ടത്.
മാറ്റം സംഭവിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തെ നമുക്ക് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നമുക്കിത് മാറ്റണം എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ഡോക്ടർ ആലോചിക്കുന്നത്?
അതൊരു വ്യക്തിയെ വിചാരിച്ചാൽ നടക്കുന്നില്ല. ഒരു വ്യക്തി വിചാരിച്ചാൽ ഇതുപോലെ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കാന്നല്ലാതെ അവൻ പ്രശ്നക്കാരനാവുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം ഉം.
ഞാനും എൻ്റെ പ്രശ്നം അവതരിപ്പിക്കും. ഞാൻ ആരാണ്? ഇപ്പൊ ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയം എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്ത് എന്ത് പ്രശ്നം ഉണ്ടായേ?
ഉം ഉം ഉം.
അപ്പൊ ഞാൻ ആരായി?
ഉം.
ഞാനായി പ്രശ്നക്കാരൻ.
ഒറ്റപ്പെടുത്തുന്ന ഒരു ആ.
ഒറ്റപ്പെടും, സമൂഹത്തിൽ ഒറ്റപ്പെടുന്നുള്ളത് കൊണ്ട് ആരും എന്നോട് തന്നെ പറയാം, ഭാഷ എന്തിനാ അങ്ങനെ ഒച്ചയിടാൻ പോണത്, സമൂഹം ഒറ്റപ്പെട്ടിട്ട് എന്താ കാര്യം, വേദികളില്ലാണ്ടാവില്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ മിണ്ടാതെ മിണ്ടാതിരുന്നാൽ എനിക്ക് വേദി ഉണ്ടാവൂ?
ഉം.
എന്നെ ഒഴിവാക്കേണ്ടവർക്കൊക്കെ ഒഴിവാക്കും.
ഉം.
പക്ഷേ നമ്മൾ മിണ്ടുമ്പോഴാണ് പത്ത് വേദികളിൽ ഒരെണ്ണമെങ്കിലും നമുക്ക് കിട്ടുന്നത്.
ഉം ഉം.
അപ്പോൾ ഒരു ഒരു വ്യക്തി വിചാരിച്ചാൽ പോരാ, ഒരു സമൂഹത്തിലെ ജനപ്രതിനിധികൾ തന്നെ അത് വിചാരിച്ചതിന് മാറ്റം വരണം.
ഉം.